പെൻഷൻ കിട്ടുവോളവും ഇതുപോലെ പല ദിവസവും പട്ടിണി കിടന്ന് കിടന്ന്. മക്കളെ, എനിക്ക് വസ്തു കിട്ടുമോ? മൂന്ന് സെൻറ്റ് ഒരു വെട്ടം കണ്ട് മരിക്കാൻ എനിക്ക്.
ഇന്നലെ നവംബർ ഒന്ന് കേരളപ്പിറവി ദിനമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ പായസമൊക്കെ വെച്ച് എല്ലാവർക്കും കൊടുക്കുന്നൊരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഈ ചിമ്മിനി വിളക്കിന്റെ വെട്ടത്തിൽ കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ജീവിക്കുന്ന ഒരമ്മയുടെ മുന്നിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്.
റേഷൻ കാർഡിന് വേണ്ടിയിട്ട് പലരെയും കണ്ടിട്ടുണ്ട്, പലരെ പലരും വന്നു പോയിട്ടുണ്ട്. അമ്മച്ചി അങ്ങോട്ട് പോയി പലരെയും കാണുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല.
അപ്പൊ ഈ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
എൺപത് വയസ്സുണ്ട്, എൺപത് വയസ്സുണ്ട്.
ഈ അമ്മയ്ക്ക് ഇപ്പൊ എൺപത് വയസ്സുണ്ട്. ഈ അമ്മ ഒറ്റയ്ക്ക് തന്നെയാണോ ഈ ജീവിക്കുന്നത്?
ഒറ്റയ്ക്ക് തന്നെയാണ് ജീവിക്കുന്നത് ജീവിക്കുന്നത് എല്ലാത്തിനും ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്.
ഈ കാർഡിന്റെ കാര്യത്തിനും എല്ലാത്തിനും ഇറങ്ങി. ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡിലാണ്
ഞാൻ കാണാൻ തുടങ്ങിയ കാലം മുതൽ അമ്മൂമ്മ ഇങ്ങനെ ഇവിടെ തന്നെയാണ് കിടക്കുന്നത്.
കിടക്കുന്നത്.
ആ അല്ല, വെളിച്ചമില്ല.
കറണ്ടൊന്നും ഇല്ലല്ലേ?
ഇടയ്ക്ക് നല്ല രീതിയിൽ വയ്യാതെ കിടന്ന്, അപ്പം അടുത്തുള്ള ആൾക്കാരൊക്കെയാണ് ഫുഡൊക്കെ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം ഇച്ചിരിയൊക്കെ ജോലിയൊക്കെ ചെയ്യും. ചെറുതായിട്ടൊക്കെ തൊഴിലുറപ്പിന് വല്ലപ്പോഴുമൊക്കെ പോവും. അപ്പം ആ ഒരു വരുമാനത്തിലാണ്.
ആ ഇത് ഇപ്പം ഇതുവരെയും പോയില്ല.
ആ ഇപ്പോൾ കുറേ നാളുകൊണ്ട് പോകുന്നില്ല. ഇടയ്ക്ക് വീണ് നടുവിനൊക്കെ പ്രശ്നമായി പോകുന്നില്ല ഇപ്പം.
ഇപ്പോൾ ഒരു വർഷം ഈ ഈ ഈ വർഷത്തെ പണിക്ക് പോയില്ല.
ആ ഹാ
ഇടയ്ക്ക് വെച്ച് പൊയ്ക്കൊണ്ടിരുന്ന് ഇപ്പോൾ ഒരു വരുമാനവും ഇല്ല.
വരുമാനമൊന്നുമില്ല,
ആ പിന്നെ പെൻഷൻ കിട്ടും, അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് നടക്കുന്നത്.
അത് അതുകൊണ്ട് പെൻഷൻ കിട്ടുന്നത് കൊണ്ട്
ജീവിക്കുന്നത്.
ആ
കടം തീർക്കാനുള്ള ആശുപത്രി പോകാൻ
സ്വന്തമായിട്ട് സ്ഥലമൊന്നും ഇല്ലല്ലേ?
സ്വന്തമായിട്ട് സ്ഥലമില്ല.
വാതിലൊന്നും ഇല്ലയോ അമ്മേ?
എന്തോ ഒന്നുമില്ല, ഇല്ല.
വാതിലില്ലേ? വാതിലൊന്നും ഇല്ല. ഇതാണ് അമ്മയുടെ അടുക്കള. അപ്പൊ എങ്ങനെ ഇങ്ങനെ ആ കതകൊന്നും ഇല്ലാത്ത ഇതിനകത്ത് കിടക്കുന്നത്?
ഇന്നലത്തെ മീനാ.
ആ
അയ്യോ, ഉണ്ട്, ഇന്നലത്തെ മീൻ ഇച്ചിരി ഇരിപ്പുണ്ട്.
കറി ഇല്ലേ ഇതിനകത്ത്?
വേണ്ടേ, മീൻ തോരൻ വെച്ചത് മച്ചാള.
അപ്പൊ പെൻഷൻ കിട്ടിയത് കൊണ്ട് അമ്മ മീനൊക്കെ മേടിച്ചല്ലേ?
അയ്യോ
അല്ലെങ്കിൽ മീനൊന്നും മേടിക്കത്തില്ലേ?
അയ്യോ, മേടിക്കാനൊന്നും പൈസ ഇല്ല മക്കളെ. കഴിഞ്ഞ ഒരു മാസം ഒരു പൈസ എടുക്കാനില്ലായിരുന്നു. പാടം അത് പെൻഷൻ കിട്ടുവോളവും ഇതുപോലെ പല ദിവസവും പട്ടിണി കിടന്ന് കിടന്ന് കിടന്ന്
പട്ടിണി കിടന്നല്ലേ?
പല ദിവസങ്ങളും കിടന്ന്.
അപ്പൊ പെൻഷൻ കിട്ടുന്നത് കൊണ്ടാണ് അമ്മയുടെ ജീവിതം ഇപ്പൊ മുന്നോട്ട് പോകുന്നത്.
അത് പെൻഷൻ കിട്ടിയ ഉടനെ തന്നെ മൊബൈലിൽ പൈസ വേണം, വെള്ളത്തിന് പൈസ അടയ്ക്കണം, ആശുപത്രി പോകണം, എല്ലാം പല ചിലവല്ലയോ.
ആ പെൻഷൻ എത്ര കിട്ടും അമ്മയ്ക്ക്?
ആയിരത്തി അറുന്നൂറ്.
ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് ഒരു മാസം തള്ളി നീക്കണം.
അത് തീരുമ്പോൾ പിന്നെ പട്ടിണി കിടന്നല്ലേ പറ്റുള്ളൂ.
അപ്പൊ ഈ ഉണക്ക സമയത്തൊക്കെ അമ്മ ഇതിനകത്ത് എങ്ങനെ കിടക്കും?
ഇതിനകത്താ കിടക്കുന്ന, കിടക്കാതിരിക്കാനൊക്കൂ.
ഭയങ്കര ചൂടല്ലേ?
ചൂടാ, ചൂടെന്ന് വെച്ചാൽ ചൂട് സഹിച്ചല്ലേ ഒക്കുള്ളൂ. ചൂടും തണുപ്പും എല്ലാം സഹിച്ചേ ഒക്കുള്ളൂ. സന്ധ്യയായി കഴിയുമ്പോൾ ഈ ചൂടായാലും കാല് ഉരുണ്ട് കയറ്റം ഉരുണ്ട് കയറ്റം, രണ്ട് കാല് ഉരുണ്ട് കയറ്റമാണ്.
ഇട്ടിവ പഞ്ചായത്തിലെ തോട്ടമുക്ക് വാർഡിലാണ് ഈ അമ്മച്ചി പതിനാറ് വർഷം കൊണ്ട് ഒരു കുടില് കെട്ടി താമസിക്കുന്നത്. അവരുടെ അവരുടെ ബന്ധുവിൻ്റെ തന്നെ സ്ഥലത്താണ് അവർ ചെറിയൊരു സ്ഥലത്ത് തന്നെയാണ് അവരൊരു ചെറിയൊരു കുടിലാണ്.
സ്ഥലത്താണ് താമസിക്കുന്നത്. ആ ഹാ
അവർ സ്വന്തമായിട്ട് തൊഴിലുറപ്പിനും ഒക്കെ പോയാണ് ജീവിക്കുന്നത്. വേറെ വരുമാനമൊന്നും അവർക്കില്ല.
ഇല്ല.
അപ്പോൾ ഒത്തിരി നാളുകൊണ്ട് അവർക്ക് സ്വന്തമായിട്ടൊരു മൂന്ന് സെൻറ്റ് സ്ഥലം എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. പലരെയും അവർ കണ്ടായിരുന്നു, പല സാഹചര്യങ്ങളിലൂടെ പോയി, പക്ഷെ ആരും ഒന്നും സഹായിക്കാനായിട്ട് പല ഇത് കൊണ്ട് ഉള്ളത് കൊണ്ട് അവർക്ക് അങ്ങനെ ഒരു സഹായവും കിട്ടിയിട്ടില്ല. റേഷൻ കാർഡ് പരമായിട്ടായിരുന്നു പഞ്ചായത്ത് പരമായിട്ടായിരുന്നാലും അവർ ഒരുപാട് രീതിയിലെല്ലാം പോയി ഒന്ന് ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. അവർ അവരുടെ മകനും കൂടെ.
ഈ അമ്മയുടെ മകന് സ്വന്തമായിട്ട് സ്ഥലമൊന്നുമില്ല ഈ അമ്മയെ കൊണ്ടുപോയി നോക്കാനായിട്ട്?
ഇല്ല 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 കൊണ്ടുപോയി നോക്കാനെന്നുള്ളൊരു അവരും വാടകയ്ക്കാണ്, അതും കഷ്ടത്തിലാണ്.
സ്ഥിരമായിട്ട് അങ്ങനെ സ്ഥിരമായിട്ടൊരു ജോലിയില്ല, ഒന്നുമില്ല. ആരും ഒന്നും അത് അതും വാടകയ്ക്കാണ്.
അതും വാടകയ്ക്ക് കിടക്കുകയാണല്ലേ?
ആരും ഒന്നും സഹായിക്കാനായിട്ടൊന്നും അവർക്കൊരു പിടിവള്ളി ഇല്ല.
ഇല്ല.
ജോലി ഉള്ളപ്പോൾ ഉണ്ട്, ഇല്ലാത്തപ്പോൾ ഇല്ല. ഇനി ഈ അമ്മച്ചി തൊഴിലുറപ്പിന് പോയിട്ടാണ് ജീവിക്കുന്നത്. പിന്നെ ഈ ഇട സമയത്തൊക്കെ ഈ അമ്മച്ചി ഒന്ന് വീണ്, അതായത് ഈ വീട്ടിലെന്ന് പറഞ്ഞാൽ വെട്ടവും വെളിച്ചവും ഒന്നുമില്ല. ഇപ്പൊ ഈ അടുത്ത സമയത്താണ് ഈ പോസ്റ്റിൽ തന്നെ ലൈറ്റ് വന്നത്. അതുവരെ ഇല്ല. മുമ്പ് ഇവിടെ ഒരു വീടുണ്ടല്ലോ, അപ്പൊ അവര് ആ ലൈറ്റ് ഇട്ടാൽ മാത്രം അതിന്റെ വെളിച്ചം കിട്ടും. ഇതിനകത്ത് കറണ്ടോ ഒന്നുമില്ല, ഒറ്റ മുറി വീടാണ്, ബാത്റൂമൊക്കെ വെളിയിലാണ്. എന്നുവെച്ചാൽ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും അങ്ങനെ ആരും അറിയത്തില്ല. ഈ ഇടയ്ക്ക് ഒരു നാലഞ്ച് മാസമായി ഒന്ന് വീണു, ചോറെങ്ങാണ്ടോ വാർത്തു റൂമിനകത്തോട്ട് കയറുന്ന സമയത്തെങ്ങാണ്ടോ കാല് തെന്നി അടിച്ച് വീണു. അങ്ങനെ മൂന്ന് മാസത്തോളം ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പോവും വരും അങ്ങനെയൊക്കെ ആയിരുന്നു. ഒരിക്കലും എണീറ്റ് നടക്കുമെന്ന് വിചാരിച്ചതല്ല.
ചേച്ചി ഈ അമ്മയുടെ ആരാ?
ഞാൻ അയൽവാസിയാണ്. എൻ്റെ വീട് ഇവിടെ നിന്ന് രണ്ടപ്പുറേ, രണ്ട് വീട് അപ്പുറയാണ് കേട്ടോ. ഇതിൻ്റെ പുറകിലോട്ടാണ് താമസിക്കുന്നത്.
കാണിച്ചു ഞാൻ ഞാൻ.